എല്ലാവർക്കും നമസ്കാരം. ഇംഗ്ലീഷ് വൈൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മോഡൽ ഓക്സിലറിയിൽപ്പെട്ട വുഡിനെ കുറിച്ചാണ്. മോഡൽ ഓക്സിലറിയിൽപ്പെട്ട 7 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ക്യാനും കുഡും shall, will, may, should, must. Can, could, shall, will, may, should, must. ഈ 7 മോഡൽ ഓക്സിലറിയെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകം നമ്മൾ വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞതാണ്. അത് ചെയ്യാനുള്ള കാരണം എന്താണ്? നമുക്ക് സംസാര ഭാഷയിൽ കൂടുതൽ ഉപയോഗിക്കേണ്ടി വരുന്നത് ആ ഭാഗങ്ങളാണ്. വർത്തമാനത്തിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആ മോഡൽ ഓക്സിലറിപ്പെട്ട വേറെ ചില ഘടകങ്ങളുണ്ട്, അതൊന്നും അങ്ങനെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറൊന്നുമില്ല. അതുകൊണ്ട് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളമാണ് ആ മോഡൽ ഓക്സിലറിയിൽപ്പെട്ട 7 എണ്ണത്തിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകം വീഡിയോകൾ ചെയ്തത്. ഇനി നമുക്ക് വായിക്കാൻ നേരത്തെ റീഡിങ്ങിൽ നമ്മളെ സഹായിക്കുന്ന, അതുപോലെ തന്നെ അക്കാഡമിക് ലെവലിൽ പ്രയോജനപ്പെടുന്ന മോഡൽ ഓക്സിലറിയാണ് WOULD. അപ്പോൾ നമ്മുടെ സംസാര ഭാഷയോടൊപ്പം തന്നെ നമ്മൾ സംസാരിക്കാനായിട്ടുള്ള കഴിവ് നേടുന്നതിനോടൊപ്പം തന്നെ ഇനി റീഡിങ് സ്കില്ല് അതും കൂടെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് നമുക്കിനി ഇപ്പം വീഡിയോ ചെയ്യാൻ പോകുന്നത്. കാരണം മോഡൽ ഓക്സിലറിയിൽപ്പെട്ട ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വർത്തമാനത്തിൽ മിക്കപ്പോഴും കൂടെ കൂടെ ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. ഇനി ഈ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വർത്തമാനത്തിൽ എപ്പോഴും നമ്മൾ എടുക്കണമെന്നില്ല, സംസാരത്തിൽ നമുക്ക് എപ്പോഴും അത് ഉപയോഗിക്കണമെന്നില്ല. എന്നാൽ അക്കാഡമിക് ലെവലിലുമൊക്കെ ആകുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ റീഡിങ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നല്ലതാണ്. അത്തരത്തിൽപ്പെട്ട മോഡൽ ഓക്സിലറീസാണ് WOULD, അതുപോലെ തന്നെ മൈറ്റ്, പിന്നെ used to, ought to, dare, need ഇവയൊക്കെ. അപ്പോൾ ഇവയെല്ലാം കൂടെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുകയില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുകയില്ല, നമുക്കാകെപ്പാടെ കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഇത് പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ നമുക്കതിൻ്റെ പുറകെ തന്നെ ചെയ്ത് ചെയ്ത് വരാം. ഇപ്പോൾ നമുക്ക് അതിൽപ്പെട്ട WOULD എന്ന മോഡൽ ഓക്സിലറിയെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാം. അതിൻ്റെ വിവിധ ഉപയോഗങ്ങൾ, വിവിധ സന്ദർഭങ്ങൾ, അതിൻ്റെ അർത്ഥരീതികൾ, അതൊക്കെ നമുക്കിപ്പോൾ മനസ്സിലാക്കാം. പ്രധാനമായിട്ടും ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ റീഡിങ് സ്കില്ലിന് വേണ്ടിയിട്ടാണ് ഈ വുഡിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത്, ഞാനിവിടെ പറയുന്നത്. അപ്പോൾ വുഡിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് രസകരമായൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് മിക്കപ്പോഴും നിങ്ങളെ മറ്റു വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബോറടിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ വീഡിയോയിൽ വുഡിൻ്റെ 10 വിവിധ രീതിയിലുള്ള പ്രയോഗങ്ങൾ, സന്ദർഭങ്ങൾ, അർത്ഥരീതികൾ, അതൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വിശദീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കുറപ്പാണ് ഏതാണ്ട് ഒരു 5 എണ്ണത്തിൻ്റെ അടുത്തൊക്കെ എത്താൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് ഉറക്കം വരും. അതുകൊണ്ടൊരു മുൻകരുതലായിട്ട് ചെറിയ പാത്രത്തിൽ എന്തെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കുക. മയക്കം വരികയാണെങ്കിൽ ചുമ്മാ അതൊന്ന് തളിച്ചേക്കുക, അല്ലെങ്കിൽ ഒന്ന് മുക്കി തുടച്ചേക്കുക. നിശ്ചയമായിട്ടും ഇത് അക്കാഡമിക് രീതിയിൽ ചെയ്തിരിക്കുന്നത് കൊണ്ട്, അല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ 10 വിവിധ പ്രയോഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞൊക്കെ വരാൻ നേരത്തെ സമയം ഇച്ചിരി നീളും. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും മേമ്പടിയായിട്ട് വല്ല കൊച്ചു കഥകളോ എന്തെങ്കിലുമൊക്കെ പറയാൻ ഒട്ടുമേ സമയം കിട്ടത്തില്ല. ഒരഞ്ച് പ്രയോഗം ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഉറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം കരുതി വയ്ക്കുക, ഉറക്കത്തെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് മാക്സിമം കണ്ണു തുറന്ന് കണ്ണു തുറന്ന് കഴിയുന്നത് മുഴുവനായിട്ട് കാണുക. ഒരുറപ്പ് ഞാൻ തരാം, ഇത് മുഴുവൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ വുഡിൻ്റെ വിവിധ തരത്തിലുള്ള പ്രയോഗങ്ങൾ എവിടെയൊക്കെ ഏതൊക്കെ പുസ്തകത്തിൽ നിങ്ങൾ കണ്ടാലും നിങ്ങൾക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വിവിധമായിട്ടുള്ള 10 പ്രയോഗങ്ങൾ. ആ 10 പ്രയോഗങ്ങളിൽ തന്നെ ചെറിയ ചെറിയ ഉപപ്രയോഗങ്ങളും ഉപവിഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവയെല്ലാം അതിൻ്റെ സന്ദർഭങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വുഡിനെക്കുറിച്ച് നിങ്ങൾക്ക് പിന്നെ മറ്റൊരു സംശയം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടിയിരുന്ന് വീഡിയോ കാണുക. ഉറക്കം വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ചെയ്യുകയാണ്. നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് കടക്കാം. ഇപ്പോൾ ഒരു സാധാരണ മോഡൽ ഓക്സിലറി വെർബിനെ പോലെ അത്ര പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു വെർബല്ല ഈ വുഡെന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ WOULD എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്ലിൻ്റെ പാസ്റ്റ് ഫോമാണെന്ന് പറയുന്നത്. വില്ലിൻ്റെ മാത്രമല്ല, ഷാളിൻ്റെ പാസ്റ്റ് ഫോമാണെന്നും. ഷാളിൻ്റെ പാസ്റ്റ് ഫോം WOULD തന്നെയാണ്, വില്ലിൻ്റെ പാസ്റ്റ് ഫോം WOULD തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തീർന്നില്ല. WOULD എന്താണ്, എവിടെയൊക്കെയാണ് അതിൻ്റെ പ്രയോഗങ്ങൾ വരുന്നതെന്ന് അറിയണമെങ്കിൽ അതൊന്ന് വിശദമായിട്ട് പഠിക്കണം. അത് ഉപയോഗിക്കുന്ന വിവിധ സന്ദർഭങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ചാലേ വുഡിനെക്കുറിച്ച് ആകെ ഒരു തുക ആകെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. എന്താണ് വുഡെന്നുള്ളത് അപ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം വില്ലിൻ്റെയും ഷാളിൻ്റെയും പാസ്റ്റ് ഫോമാണ് WOULD. അപ്പം വില്ലിൻ്റെ പാസ്റ്റ് ഫോമാണെന്ന് പറയുമ്പോഴത്തേക്ക് അതൊന്ന് വ്യക്തമാകണ്ടേ. ഇപ്പം will go പോകും, WOULD ഗോയും പോകും തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണത് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? നമ്മൾ can go പോകാൻ കഴിയുമെന്ന് പറഞ്ഞപ്പം could go പോകാൻ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെറിയ അർത്ഥവ്യത്യാസം വന്നില്ലേ അവിടെ മോഡൽ ഓക്സിലറിയുടെ വീഡിയോയിൽ? ഒന്ന് പ്രസൻറ്റ്, ഒന്ന് പാസ്റ്റ്. പ്രസൻറ്റിൽ നിന്നുകൊണ്ട് പറയുന്ന കഴിയും, മറ്റത് പാസ്റ്റിലത് പറയുന്നു.
കഴിയുമെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഉദ്ദേശിച്ച് തന്നെയാണ്. പക്ഷേ ഇവിടെ will go പോകുമെന്ന് പറയുമ്പോൾ WOULD ഗോയും എന്താണ്? പോകും തന്നെയാണ്. അപ്പം will go എന്ന് പറയുമ്പോഴും WOULD ഗോ എന്ന് പറയുമ്പോഴും ഇവിടെ അർത്ഥവ്യത്യാസമില്ല. Can ഗോയും could ഗോയും അർത്ഥവ്യത്യാസം ഉണ്ടായിരുന്നു. വിൽ ഗോയ്ക്കും WOULD ഗോയ്ക്കും അർത്ഥവ്യത്യാസം വരുന്നില്ല. ഇപ്പം നമ്മൾ സാധാരണ പറയും, ഇപ്പം അവൻ പറയുന്നത് അവൻ നാളെ വരുമെന്നാണ് എന്ന് നമ്മളൊരാളോട് പറയുകയാണ്. അല്ലെങ്കിൽ ഇവൻ പറയുന്നത് ഇവൻ നാളെ വരുമെന്ന് പറയുന്നു. അപ്പം ഇവൻ പറയുന്നു എന്നുള്ളത് he says ആണ്. He says he will come tomorrow. അപ്പോൾ അവിടെ സെയ്സ് എന്നുള്ളത് നോക്കിക്കണം, അത് പ്രസൻറ്റിലാണ് നിൽക്കുന്നത്, സിമ്പിൾ പ്രസൻ്റ് അല്ലേ. അപ്പം he says പ്രസൻറ്റിൽ പറയുന്നു അവൻ നാളെ വരും. അവിടെ he will come tomorrow എന്നായി. അപ്പോൾ he says വന്നുകൊണ്ട് he will come എന്നത്. എന്നാൽ അവൻ പറഞ്ഞത് അവൻ നാളെ വരുമെന്നാണ്. അവിടെ നാളെ വരുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവൻ പറഞ്ഞത് അവൻ നാളെ വരുമെന്നാണല്ലോ. He said. പിന്നെ പറയേണ്ടത് he would come tomorrow എന്നാണ്. കാരണം എന്താ? പാസ്റ്റിലെയാണ് പറയുന്നത്, പാസ്റ്റ് സീക്വൻസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പം he says he will come tomorrow, he said he would come tomorrow. അപ്പോൾ മനസ്സിലായല്ലോ, he says he will come tomorrow എന്നാ he said he would come tomorrow, അല്ലെ he told me he would come tomorrow. അപ്പോൾ ഈ ഷാളിൻ്റെയും പാസ്റ്റാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ പറയുകയാണ് I shall come, ഞാൻ വരാം. അപ്പോൾ ഷാളല്ലേ ഉപയോഗിച്ചത്? അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ നാളെ വരുമെന്ന്. അപ്പോൾ എന്താണ്? I told you, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് I would come tomorrow, ഞാൻ നാളെ വരുമെന്നുള്ളത്. അവൾ പാടുമെന്ന് പറയുമ്പോൾ she will sing ആണ്. പക്ഷേ അവൾ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ അവൾ പറഞ്ഞതാണല്ലോ അവളൊരു പാട്ട് പാടുമെന്ന് എന്ന് പറയുമ്പോൾ അത് പാസ്റ്റിലെ പ്രയോഗമാണ്. അപ്പം she said she would sing a song. അവിടെ she will sing a song പാടില്ല, കാരണം അത് പാസ്റ്റ് പ്രയോഗമാണ്. She will sing a song എന്ന് പറയുമ്പോഴത്തേക്ക് അത് പ്രസൻറ്റിൽ നിന്നുകൊണ്ട് ഫ്യൂച്ചർ പറയുന്നതാണ്. പക്ഷേ അവൾ പറഞ്ഞതാണല്ലോ, അല്ലെങ്കിൽ അവൾ പറഞ്ഞതാണ് അവളൊരു പാട്ട് പാടുമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞതാണെന്ന് പറയുന്നത് പാസ്റ്റ് പ്രയോഗമാണ്. ആ പാസ്റ്റ് പ്രയോഗത്തിൽ പറയുമ്പം will Singh പറ്റുകയില്ല, WOULD Singh വേണം. അതുകൊണ്ടാണ് she said that she would sing എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ 7 മോഡൽ ഓക്സിലറീസ് പഠിച്ചപ്പോൾ അവിടെ എങ്ങനെയാണോ നമ്മൾ ഉപയോഗിച്ചത് അതേപോലെ തന്നെയാണ് വുഡിൻ്റെയും കൂടെ മെയിൻ വെർബിൻ്റെ സാന്നിധ്യം.
അവിടെ മോഡൽ ഓക്സിലറീസിൻ്റെ എല്ലാം കൂടെ എന്താ നമ്മൾ ഉപയോഗിച്ചത്? വെർബിൻ്റെ ബേസ് ഫോം അഥവാ V1 ഉപയോഗിച്ചത്. അതായത് will go, shall go, will come, shall come, അതുപോലെ തന്നെ can go, can come, could go, could come, അങ്ങനെയല്ലേ? അപ്പം മോഡൽ ഓക്സിലറീസിന് തനിച്ചൊരർത്ഥമില്ലെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അവയുടെ കൂടെ എപ്പോഴും ഒരു മെയിൻ വെർബ് ഉണ്ടായിരിക്കണം. പക്ഷേ മെയിൻ വെർബിൻ്റെ ബേസ് ഫോം അഥവാ പ്രസൻറ്റ് രൂപമായിരിക്കണം. അതിനെ V1 എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് വുഡിൻ്റെ കാര്യത്തിലും. വുഡിനും തനിച്ചു നിന്നാൽ അർത്ഥമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ആ സന്ദർഭത്തിനിണങ്ങുന്ന വെർബിൻ്റെ ബേസ് ഫോം V1 ഉണ്ടായിരിക്കണം. അപ്പോൾ അത് ശ്രദ്ധിച്ചേക്കണം. Would go, would come, would visit, ഇതേപോലെയുള്ള പ്രയോഗങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം, എങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് WOULD ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ വുഡിനെക്കുറിച്ചുള്ള വിവിധ സന്ദർഭങ്ങളും പ്രയോഗങ്ങളും മനസ്സിലാക്കുമ്പോഴത്തേക്ക് ആദ്യം ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. വില്ലിൻ്റെ പാസ്റ്റ് രൂപമാണ് വുഡെന്ന് പറയുമ്പം WOULD വരുന്നിടത്തെല്ലാം പാസ്റ്റ് പ്രയോഗങ്ങളാണോ അല്ലെങ്കിൽ ആയിരിക്കുമെന്ന് ചിന്തിക്കരുത്. പാസ്റ്റ് പ്രയോഗങ്ങളിലുള്ളതും പറയും, ഇനി നാളെ നടക്കേണ്ട കാര്യവും പറയും, നിലവിലെ സാഹചര്യം പ്രസൻറ്റിലേതും പറയും. അതുകൊണ്ടാണ് ഈ വുഡിന് വിവിധ പ്രയോഗങ്ങളുണ്ടെന്ന് പറയുന്നത്. പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കാനുള്ള കാരണവും അതാണ്. നമ്മൾ WOULD ഉപയോഗിക്കുന്നത് എപ്പോഴും വില്ലിൻ്റെ പാസ്റ്റ് രൂപമായിട്ട് മാത്രമല്ല, അതുപോലെ തന്നെ അതിൻ്റെ പാസ്റ്റ് പ്രയോഗം മാത്രമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിൽ വയ്ക്കണം. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ മുമ്പ് പതിവായി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ WOULD ഉപയോഗിച്ച് നമുക്ക് പറയും. വേറെ ഘടനകൾ ഉപയോഗിച്ചും പറയാം. നമ്മൾ വുഡിനെ കുറിച്ചാണ് പഠിക്കുന്നതെന്ന് ഓർത്തോണം. നമ്മൾ മുമ്പ് പതിവായി ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ, അത് വളരെ പണ്ടുമാകാം, കുറച്ചു നാൾ മുമ്പും ആകാം, പക്ഷെ പതിവായിട്ട് ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ WOULD ഉപയോഗിക്കും. ഉദാഹരണത്തിന് എൻ്റെ കോളേജ് പഠനകാലത്ത്, കോളേജ് കാലത്ത് ഞാൻ ഇംഗ്ലീഷ് നോവലുകൾ വായിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് WOULD ഉപയോഗിച്ച് പറയാവുന്ന എന്താണ്? I would read. ആ WOULD read എന്നുള്ളതാണ് പതിവായിട്ട് അന്ന് വായിച്ചു പോന്നിരുന്നു എന്ന് കാണിക്കുന്ന പ്രയോഗം. I would read English novels during my college time അല്ലെങ്കിൽ ഇൻ my college time. അപ്പോൾ I would read English novels എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് നോവലുകൾ വായിക്കുമായിരുന്നു ഇൻ my college time അല്ലെങ്കിൽ ഡ്യൂറിങ് my college time.
ഞാൻ വിദേശത്തായിരുന്നപ്പോഴത്തേക്ക് എല്ലാ വീക്കെൻഡിലും അച്ഛനമ്മമാരെ വിളിക്കുമായിരുന്നു. ഞാൻ വിദേശത്തായിരുന്നപ്പോൾ, when I was abroad, ഞാൻ എൻ്റെ അച്ഛനമ്മമാരെ വിളിക്കുമായിരുന്നു പതിവായിട്ട്. I would call my parents. എല്ലാ ആഴ്ചയുടെ അവസാനവും, എവരി വീക്കെൻഡ്. കണ്ടോ? അപ്പം when I was abroad I would call my parents every weekend. അപ്പോൾ അവിടെ എന്താ വന്നത്? മുൻകാലത്ത് പതിവായിട്ട് ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ പറയാൻ WOULD ഉപയോഗിക്കുന്നു ഒരു സന്ദർഭം അതാണ്. അപ്പം ഞാനിത് ഈ സ്പോക്കൺ ഇംഗ്ലീഷിനെ ഉദ്ദേശിച്ചല്ല ഞാനിതിപ്പോൾ പറയുന്നത്. നമ്മൾ വായിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെയുള്ള പ്രയോഗം കണ്ടാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷിന് നമുക്ക് ഇതൊക്കെ വേറെ രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പറയുന്ന ഘടകങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് റീഡിങ് സ്കില്ല് വർദ്ധിപ്പിക്കുക, വായിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ, ഇത്തരം പ്രയോഗങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇനി വുഡിൻ്റെ മറ്റൊരു പ്രയോഗം, നമ്മുടെ ഈ സന്നദ്ധത പ്രകടിപ്പിക്കാനായിട്ട് നമ്മൾ WOULD ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സമ്മതം, നമ്മുടെ ആകട്ടെ ആരുടെയും ആകട്ടെ സമ്മതം പ്രകടിപ്പിക്കുന്നിടത്ത് WOULD ഉപയോഗിക്കും. ഇപ്പം നിങ്ങളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയുന്നു. അപ്പം നിങ്ങളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയുമ്പോൾ അതെൻ്റെ സന്നദ്ധതയല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാണെന്നല്ലേ. മറ്റാരുടെയും നിർബന്ധം എനിക്ക് വേണ്ട, നിങ്ങളും നിർബന്ധിക്കണ്ട, ഞാൻ സ്വയം സന്നദ്ധനാണ്. അപ്പം നിങ്ങളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് WOULD പ്രയോഗം ഉപയോഗിക്കാൻ പറ്റും. I would be happy to help you. അപ്പം I would be happy to help you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കുന്നതിന് ഞാൻ സന്നദ്ധനാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം സന്നദ്ധത കാണിക്കുന്നിടത്ത് WOULD ഉപയോഗിച്ചു. ഇത് സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ടി പറഞ്ഞതല്ല. സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് നമുക്ക് പറയാനാണെങ്കിൽ I am happy to help you എന്നല്ലേ, I am happy to help you എന്ന് മാത്രം പറഞ്ഞേച്ചാൽ മതി. അതല്ല, WOULD ഉപയോഗിച്ചും ഇത് പറയാം. അതായത് നമ്മളെവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വായിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു പ്രയോഗം കണ്ടു കഴിഞ്ഞാൽ, I would be happy to help you എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്തർത്ഥമാണ് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ സമ്മതം അത് പ്രകടിപ്പിക്കാനായിട്ട് ഈ WOULD പ്രയോഗം ഉണ്ടാകും. എടാ, നിന്നെ വിവാഹം കഴിക്കാൻ അവൾ തയ്യാറാകും.
ഏതാ? നിന്നെ വിവാഹം കഴിക്കാൻ അവൾ സമ്മതിക്കും, അതായത് അവൾ തയ്യാറാകും. അപ്പോൾ സമ്മതം കാണിക്കുകയല്ലേ, അവളുടെ സമ്മതം നമ്മൾ പിന്നെ സൂചിപ്പിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരനോടോ ആരോടും ആകട്ടെ, നിന്നെ വിവാഹം കഴിക്കാൻ അവൾ തയ്യാറാകും, അപ്പോൾ അവൾ സമ്മതിക്കും. അപ്പോൾ സമ്മതം കാണിക്കുന്നുണ്ട്. She would be ready, അവൾ തയ്യാറാകും, അവൾ സമ്മതം നൽകും. She would be ready to marry you. അപ്പോൾ അവിടെ സമ്മതം കാണിക്കുന്നതിനായി. അപ്പം ആദ്യത്തേത് പറഞ്ഞപ്പോഴത്തേക്ക് സന്നദ്ധത കാണിക്കുന്നിടത്ത് WOULD പ്രയോഗം വന്നു. ഇവിടെ സമ്മതം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ വന്നപ്പോൾ WOULD പ്രയോഗം വന്നു. അപ്പം നമ്മൾ സന്നദ്ധത പ്രകടിപ്പിക്കാനും അതുപോലെ തന്നെ സമ്മതം പ്രകടിപ്പിക്കാനുമൊക്കെ WOULD ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ റിക്വസ്റ്റ് അഥവാ പൊളൈറ്റ് റിക്വസ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം. ആ സന്ദർഭത്തിൽ നമ്മൾ WOULD ഉപയോഗിക്കും. റിക്വസ്റ്റ് അഥവാ പൊളൈറ്റ് റിക്വസ്റ്റ് കാണിക്കാൻ നമ്മൾ WOULD ഉപയോഗിക്കും. എനിക്കൊരു കപ്പ് ചായ കിട്ടുമോ എന്ന് ചോദിക്കുന്നു, അല്ലെങ്കിൽ എനിക്കൊരു കപ്പ് ചായ തരാമോ? അപ്പം നമ്മളവിടെ WOULD ഉപയോഗിക്കും. Would you please give me a cup of tea? Would you please give me a cup of tea? അപ്പോൾ WOULD വന്നില്ലേ? പൊളൈറ്റ് റിക്വസ്റ്റ് കാണിക്കാനായിട്ടാണ്. നമ്മളെ കൂട്ടുകാരനോടോ അല്ലെങ്കിൽ മറ്റേ വേറെ ആരോടെങ്കിലും ചോദിക്കുക, എനിക്ക് ഒരു 500 രൂപ കടം തരാമോ? ഇച്ചിരി വിനയത്തോടെ ചോദിക്കണം, കടമല്ലേ ചോദിക്കുന്നത്. Would you please lend me, LEND, would you please lend me 500 rupees? ഇപ്പം നമ്മൾ റുപ്പീസ് എന്നൊന്നും ചോദിക്കില്ല, നേരിട്ട് ചോദിക്കാൻ നേരത്തെ would you please lend me 500 എന്ന് പറഞ്ഞാൽ രൂപയായി. അപ്പോൾ അത് റിക്വസ്റ്റ് അഥവാ പൊളൈറ്റ് റിക്വസ്റ്റ് കാണിക്കാൻ WOULD ഉപയോഗിക്കുന്നു. ഇനി നമ്മുടെ ഉള്ളിലെ ഒരാഗ്രഹം, മോഹം പ്രകടിപ്പിക്കുന്നതിന് നമ്മൾ WOULD ഉപയോഗിക്കും. നമുക്കറിയാനുള്ള ആഗ്രഹമോ അല്ലെങ്കിൽ മറ്റു മോഹമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ നമ്മൾ WOULD ഉപയോഗിക്കും. അപ്പോൾ നമ്മളൊരു പിന്നെ ചങ്ങാതിയെ പരിചയപ്പെട്ടു, ഒരാളെ പരിചയപ്പെട്ടു ചങ്ങാതിയായി, അല്ലെങ്കിൽ ഒരു ചങ്ങാതിയെ നമ്മൾ വഴിക്ക് വെച്ച് കണ്ടു. അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, ഇവിടെ അടുത്താണോ വീട്? ആ അതെ അതെ. അപ്പം നിൻ്റെ വീട് എവിടെയാണെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിൻ്റെ വീട് എവിടെയാണെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. I would know where your house is. Where is your house എന്നല്ല ചോദിക്കേണ്ടത്, where your house is.
അപ്പോൾ I would know എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അർത്ഥം എന്താണ്? I wish to know എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് എനിക്ക് I wish to know അല്ലെങ്കിൽ I like to know, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്, എനിക്കിഷ്ടമുണ്ടെന്നല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ആഗ്രഹ അഥവാ മോഹത്തെ കാണിക്കാനായിട്ട് നമ്മൾ WOULD ഉപയോഗിച്ചിരിക്കുന്നു. ഇനി വേറെ ഒരു ഉദാഹരണം എന്ന് പറയാൻ നേരത്ത്, ആ പെൺകുട്ടി ആരാണെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ആ പെൺകുട്ടി ആരാണെന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ പറയാം, I would know, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്, I like to know, I wish to know. അതിന് I would know എന്ന് പറഞ്ഞാൽ മതി. I would know who that girl is. അവിടെയും who is that girl എന്ന് ചോദിക്കരുത്. I would know who that girl is എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ആരാണ് എന്നറിയാനുള്ള മോഹം എനിക്കുണ്ട്. ഇവിടെയൊന്നും ഘടനാപരമല്ല നമ്മൾ നോക്കുന്നത്, ഈ സന്ദർഭമാണ്. അതായത് നമ്മുടെ ഉള്ളിലെ ആഗ്രഹം അഥവാ മോഹം പ്രകടിപ്പിക്കാൻ WOULD ഉപയോഗിക്കുന്നു. ഇങ്ങനെ വുഡിന് വേറെ വേറെ ഒരുപാട് ഒരുപാട് പ്രയോഗങ്ങളുണ്ടെന്നേ. ഇനി മറ്റൊരു ഉപയോഗം, വുഡിൻ്റെ മറ്റൊരു ഉപയോഗം. ഇപ്പം രണ്ട് കാര്യങ്ങൾ വരുന്നു, ഇതിനേക്കാൾ താല്പര്യം ഇതാണെന്ന് കാണിക്കുന്നു. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പ്രിഫറൻസ് എന്ന് പറയും. അതായത് മുൻഗണന. മുന്നിൽ രണ്ട് കാര്യങ്ങൾ വരുമ്പോൾ ഒന്നിനേക്കാൾ മറ്റൊന്നാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതാണ് അതിന് WOULD നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അതിന് സാധാരണയൊക്കെ നമ്മൾ മുമ്പും കേട്ടിട്ടുള്ളതാണ്, വായിക്കുമ്പോഴൊക്കെ അല്ലെ പഠിച്ചപ്പോഴൊക്കെ കേട്ടിട്ടുള്ളതല്ലേ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കീഴടങ്ങുന്നതിനേക്കാൾ ധീരന്മാർക്കിഷ്ടം മരണമാണെന്നുള്ളത്. അതായത് രണ്ട് കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു, ഒന്നിൽ കീഴടങ്ങുക, അതല്ലെങ്കിൽ മരിക്കുക. ഈ യുദ്ധത്തിലും മറ്റുമൊക്കെ പോരാട്ടത്തിലുമൊക്കെ. അപ്പോൾ ഒന്നുകിൽ യുദ്ധം ചെയ്ത് മരിക്കുക, അതല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കീഴടങ്ങുക. അപ്പം പ്രിഫറൻസ് വന്നില്ലേ. അപ്പോൾ അതിൽ ധീരന്മാർ ഇഷ്ടപ്പെടുന്നത് കീഴടങ്ങുന്നതിനേക്കാൾ മരിക്കുന്നതാണ് അവരുടെ ഇഷ്ടം. അപ്പം ധീരന്മാർക്ക് ഇഷ്ടം കീഴടങ്ങുന്നതിനേക്കാൾ മരണമാണ്. The brave would rather die than surrender. The brave എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബ്രേവ് മെൻ എന്നാണ്. അപ്പം the brave would rather die than surrender. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ, കൂട്ടുകാരൊക്കെ വഴക്കിടാൻ നേരത്തെ അല്ലെങ്കിൽ വേറെ ഒരാൾ നമ്മളോട് വഴക്കിന് വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, അവനോട് വഴക്കിടുന്നതിനേക്കാൾ നല്ല മിണ്ടാതിരിക്കലാണ്, അവനോട് വഴക്കിടുന്നതിനേക്കാൾ എനിക്കിഷ്ടം മിണ്ടാതിരിക്കുന്നതാണ്.
I would rather be silent. I would rather be silent than quarrel with him. അപ്പോൾ അവിടെയും പ്രിഫറൻസാണ് വന്നിരിക്കുന്നത്. ഒന്നുകിൽ അവനുമായിട്ട് വഴക്കിടണം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് നിശബ്ദത പാലിക്കണം. അതിൽ പ്രിഫർ ചെയ്തിരിക്കുന്നു ഏതാ? നിശബ്ദത പാലിച്ചേക്കുക. പ്രിഫറൻസ്, മുൻഗണന അതിന് കൊടുത്തിരിക്കുന്നു. അതാണ് പറഞ്ഞത്. ഏതാണ്? I would rather be silent than quarrel with him. ഇനി ഉറപ്പ്, സർട്ടണിറ്റി കാണിക്കാൻ നമ്മൾ WOULD ഉപയോഗിക്കും. കണ്ടില്ലേ? പിന്നെ ആറാമത്തെ സന്ദർഭമാണ് ഞാനിപ്പം പറയുന്നത്. ഉറപ്പ് കാണിക്കാനായിട്ടല്ലേ, സർട്ടണിറ്റി കാണിക്കാനായിട്ട്, സർട്ടൈനിറ്റി കാണിക്കാൻ നമ്മൾ ഈ WOULD ഉപയോഗിക്കും. എന്നെ സെലക്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം എൻ്റെ ഉറപ്പ് കാണിക്കുന്നു. I am sure I would be selected. അപ്പോൾ അവിടെ WOULD പ്രയോഗം വന്നു. I am sure I would be selected. എന്നെ സെലക്ട് ചെയ്യുമെന്ന് എനിക്കുറപ്പാണ്. അവൻ അവളെ സംരക്ഷിക്കുമെന്ന് അവക്കുറപ്പുണ്ട്. അവിടെയും ഉറപ്പ്. She is sure he would protect her. She is sure, അവൾക്കുറപ്പുണ്ട്. എന്ത്? He would protect her. അവനവളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് അവൾക്കുറപ്പുണ്ട്. ഇനി വേറെ സന്ദർഭമുണ്ട് വുഡിന്. അസംഭവ്യമായ കാര്യങ്ങൾ, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ സങ്കല്പിച്ച് പറയാൻ നേരത്ത് അവിടെ WOULD ഉപയോഗിക്കും. ഇപ്പോൾ വലിയ സ്വപ്നങ്ങളൊക്കെ കൊടുത്തായിരിക്കാം പെണ്ണിനെ കെട്ടിയത്, അവസാനം കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെയായി. അപ്പം അങ്ങനത്തെ സന്ദർഭത്തിൽ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പറയും, ഏതാണ്? ഞാനൊരു രാജാവായിരുന്നെങ്കിൽ നീ എൻ്റെ റാണിയായേനെ. ഏതാ? ഇംപ്രോബബിൾ തിങ്സ്, അസംഭവ്യമായ കാര്യങ്ങൾ. അങ്ങനെ പറയുമ്പോൾ WOULD ഉപയോഗിക്കും. ഞാനൊരു രാജാവായിരുന്നെങ്കിൽ, അവിടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക, അതിന് നമ്മൾ പറയുന്നത് if I were a king എന്നാണ് പറയുന്നത്. ഇപ്പം അതിന് ചില മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. If I was a king എന്നൊക്കെ ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഈ ഇംപ്രോബബിളായിട്ടുള്ള അസംഭവ്യമായ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഈ സിംഗുലർ നൗണിൻ്റെ കൂടെ ഈ പ്ലൂറൽ വെയർ പ്രയോഗം അസാധ ഉപയോഗിച്ച് പോന്നിരുന്നത്. ഇപ്പോഴും അത് ഗ്രാമർ ഭാഗത്തിൽ അക്കാഡമിക് ലെവലിലൊക്കെ അത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു രാജാവായിരുന്നെങ്കിൽ, if I were a king, നീ ഒരു റാണിയായേനെ, നീ എൻ്റെ റാണിയായേനെ. You would be my queen. അപ്പം ഇംപ്രോബബിൾ തിങ്സ് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ WOULD ഉപയോഗിച്ചിരിക്കുന്നു. ഇനി ഫ്യൂച്ചറിറ്റി കാണിക്കാനായിട്ട് ഉപയോഗിക്കും. ഭാവിയിലെ കാര്യം പറയാനായിട്ട് ഈ WOULD ഉപയോഗിക്കും. അടുത്തയാഴ്ച ഡൽഹിയിൽ നിന്ന് തിരിക്കുമെന്നാണ് അവൻ പറയുന്നത്. തിരിച്ചിട്ടില്ല, അടുത്തയാഴ്ച തിരിക്കുകയേ ഉള്ളൂ. അവിടെ പിന്നെ ഈ WOULD പ്രയോഗിക്കാം. അപ്പോൾ he says that he would return from Delhi next week. അപ്പോൾ he says he would return from Delhi next week. അപ്പോൾ അത് വുഡിൻ്റെ ഒരു പ്രയോഗമാണ്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ടാകാവേ നിങ്ങൾക്ക്. ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വിൽ പ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ പ്രസൻറ്റിൽ നിന്നുകൊണ്ട് പറയുന്ന കാര്യമാണ്. അത് പാസ്റ്റ് സീക്വൻസിൽ അല്ലെങ്കിൽ പാസ്റ്റ് പ്രയോഗത്തിലാണ് അത് ഉപയോഗിക്കാൻ നേരത്ത് WOULD പ്രയോഗം വരുന്നത് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് എന്താ? He says he would return from Delhi next week എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നത് എന്താ? He says വന്നിരിക്കുന്നു, അപ്പോൾ പ്രസൻ്റല്ലേ പറഞ്ഞിരിക്കുന്നത്, പിന്നെന്താ WOULD വന്നത്? അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്യൂച്ചറിറ്റി, ഭാവിയിലെ ഒരു കാര്യം പറയുന്നതിന് വുഡും ഉപയോഗിക്കാം, അതിനുള്ള അനുവാദമുണ്ട്, അർഹതയുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഫ്യൂച്ചറിറ്റിയെ കാണിക്കുന്ന സന്ദർഭത്തിലും നമ്മൾ WOULD ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റ് കോൺവെർസേഷനിൽ വില്ലിൻ്റെ പാസ്റ്റ് രൂപമായ WOULD ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? He said he would come tomorrow. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അതും ഒരു സന്ദർഭമാണ്, അതും അങ്ങനെ എടുത്തേക്കണം. അതുപോലെ തന്നെ ഈ ഡിറ്റർമിനേഷൻ, ഉറച്ച തീരുമാനം, അതുപോലെ തന്നെ ഇൻറ്റൻഷൻ, ഉദ്ദേശ്യം, ഇതൊക്കെ പറയുമ്പോഴത്തേക്കും WOULD ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞത് ഞാനൊരു ബിസിനസ് ആരംഭിക്കണമെന്നാണ്. അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞത് ഞാനൊരു ബിസിനസ് ആരംഭിക്കണമെന്നാണ്. അവരുടെ ഡിറ്റർമിനേഷൻ അതാണ്. അപ്പം my parents said I would start a business. ഇത് നമുക്ക് വേറെ ഷുഡ് വെച്ചും പറയാവുന്ന കാര്യമേ ഉള്ളൂ, പക്ഷേ WOULD വെച്ചും പറയാവുന്നതാണ്. അതിൻ്റെ പ്രയോഗമാണ് നമ്മൾ പറയുന്നത്. പേരൻസ് സെഡ് അല്ലെ പേരൻസ് ടോൾഡ് മീ, അച്ഛനമ്മമാരെന്നോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? I would start a business, അല്ലെങ്കിൽ I would start a new business, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങണമെന്ന് ഡിറ്റർമിനേഷൻ.
ഇനി ഉദ്ദേശം വെച്ചും പറയാം, ഉദ്ദേശം കാണിച്ചിട്ടും WOULD ഉപയോഗിക്കാം. അടുത്ത വർഷം ഞാൻ ആ കോഴ്സിന് ജോയിൻ ചെയ്യും, ആ കോഴ്സിന് ചേരും അടുത്ത വർഷം, അതെൻ്റെ ഉദ്ദേശമാണ്. അടുത്ത വർഷം ഞാൻ ആ കോഴ്സിന് ചേരും. I would join the course next year. I would join the course next year. കണ്ട, വില്ലിൻ്റെ പാസ്റ്റ് ഫോമാണ് WOULD. പക്ഷേ WOULD എത്ര സന്ദർഭങ്ങളിലാണ് ഇപ്പോൾ ഉപയോഗിച്ച് പോന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഏതാണ്ട് നിങ്ങളോട് 10 വിവിധ സന്ദർഭങ്ങളാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കൊച്ചു കൊച്ചു വിഭാഗം വേറെയുണ്ട്, ഉദ്ദേശം, ഉറച്ച തീരുമാനം, ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് ഈ വുഡിൻ്റെ പ്രയോഗം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നമുക്ക് ഒരു തുടക്കക്കാരന് മാത്രമല്ല, ഇച്ചിരി മുന്നോട്ട് വരുന്നവർക്കും ഇത്രയും ഒരു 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 സങ്കീർണമായൊരു പ്രയോഗം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അക്കാഡമിക്കായിട്ടുള്ള നമ്മൾ പഠിക്കുന്ന കുട്ടികളും ഇംഗ്ലീഷ് വായിക്കുന്നവരും ഇത്തരം പ്രയോഗങ്ങൾ പല പല സന്ദർഭങ്ങളിൽ കാണാൻ നേരത്ത് ആകപ്പാടെ ഒരു കൺഫ്യൂഷനിൽ പെടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ വുഡിൻ്റെത് മാത്രമായിട്ടിപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ ഇത്രയും വിവിധമായിട്ടുള്ള ഏതാണ്ട് മിനിമം 10 സാഹചര്യങ്ങൾ പറഞ്ഞ അതിൻ്റെ ഉദാഹരണങ്ങൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ളതല്ല, അത് ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെ ലളിതമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഘടനകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ആ ഘടന വെച്ച് വളരെ ലളിതമായിട്ട് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് വായിച്ചു വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കും ഈ വിവിധ ഉപയോഗങ്ങൾ നന്നായിട്ട് മനസ്സിലാകണം. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ ഒരു തവണയൊന്നും ഇത് കണ്ടാൽ പോരാ, ഇത് പല ആവർത്തി വളരെ ശ്രദ്ധാപൂർവം കാണണം, അത് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് മാത്രമേ ഇത് മനസ്സിൽ വീഴുവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. പരമാവധി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രയത്നം ചെയ്യുക. ആശംസകൾ നേരുന്നു. Good wishes. Good bye.